എത്തിരി പറയട്ടതേ നിന്നെ. എടാ, ഒരാണാണെങ്കിൽ ശരി, ഞാൻ അങ്ങനെ ചെയ്തിരുന്നു, എനിക്ക് അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയണ നട്ടല് നിനക്ക് ഉണ്ടാടാ? എടാ ഉണ്ടാ? നിന്റെ ഫസ്റ്റ് ടൈം ഞാൻ അതാണ് ചോദിക്കുന്നത്, നിനക്ക് അതിനുള്ള നട്ടലുണ്ടാ? ഉണ്ടെങ്കിൽ നീ അങ്ങനെ ഒരു വാക്ക് പറയോ? എന്നിട്ട് നിന്റെ ഇടയിൽ കൂടെ നീ ഭയങ്കര ബൂസ്റ്റപ്പായിട്ട് കാര്യമല്ല. പ്രേക്ഷകരെ പ്രേക്ഷകരെ ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിഞ്ഞിട്ടില്ല. ഹലോ മിസ്റ്റർ, നിങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തു.
അങ്ങനെ നമ്മുടെ apsaraയുടെ സ്വന്തം ആൽബി ചേട്ടൻ അറിയാലോ, പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. എന്താണത്? Biggboss malayalam സീസൺ ഫൈവിലെ വിന്നറായിട്ടുള്ള അഖിൽ മാരാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില പെണ്ണുങ്ങളെല്ലാം ബിഗ് ബോസിൽ കിടന്നു കൊടുത്തിട്ടാണ് കയറിയത് എന്നുള്ള ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നിലവിലെ സീസണിലെ Biggboss മത്സരാർത്ഥി ആയിരുന്ന apsaraയുടെ ഭർത്താവായിട്ടുള്ള ആൽബി ചേട്ടൻ എന്താക്കി ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഖിൽ മാരാർ അത് പറഞ്ഞത് കാരണമായിട്ട് apsaraയാണോ ആ കിടന്നു കൊടുത്ത പെണ്ണ് എന്നുള്ള രീതിയിൽ പലരും ചോദിക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു പോയിന്റ് അങ്ങ് പറഞ്ഞു. എന്താണത്? ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളൊക്കെ സ്വന്തം വീട്ടിലുള്ള പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തിട്ടായിരിക്കും അല്ലേ വിന്നർ ആയത് എന്നുള്ള രീതിയിൽ, അതായത് ഇൻഡയറക്റ്റായി അഖിൽ മാരാറിനെ പറഞ്ഞതാണ് സംഭവം. ഇത് അഖിൽ മാരാർ കേൾക്കുകയും പിന്നീട് അഖിൽ മാരാർ എന്താക്കി ആ ആൽബിനെ ഫോൺ വിളിച്ച് നല്ല മുട്ടം തെറി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വോയിസ് റെക്കോർഡൊക്കെ നമ്മൾ കേട്ടതാണ്. ശരിക്കും അത് കാരണമായിട്ട് ആൽബി ചേട്ടൻ എയറിലായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതിനുശേഷം വീണ്ടും അതേ ഇന്റർവ്യൂവിൽ പുള്ളിക്കാരൻ നടത്തിയ മറ്റൊരു പരാമർശം കാരണം വീണ്ടും എയറിലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതൊരു ഗതികെട്ടൊരു ഇന്റർവ്യൂ ആയിപ്പോയി ഉള്ളത് പറയാലോ. ഒരേ ഇന്റർവ്യൂവിൽ നിന്ന് രണ്ട് വിവാദങ്ങൾ അല്ലേ, ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ സംഭവിച്ച രണ്ടാമത്തെ വിവാദം വേറൊന്നല്ല. ബിഗ് ബോസിൽ കയറി ഒരു രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്റെ ലൈഫ് സ്റ്റോറി എന്ന നിലയിൽ apsara ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ തന്റെ മുൻ ഭർത്താവിനെ കുറിച്ച്. എന്താണത്? തനിക്ക് മുൻ ഭർത്താവിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ഗാർഹിക പീഡനം നേരിടേണ്ടി വന്നു, ഞാൻ എൻ്റെ വീട്ടുകാരൊക്കെ ഉപേക്ഷിച്ചിട്ടായിരുന്നു അയാളുടെ കൂടെ പോയത്, എന്നിട്ടും അയാൾ എന്നോട് അങ്ങനെ ചെയ്തു, ഞാൻ അത് കാരണം ഒരുപാട് അനുഭവിച്ചു, അയാളുമായിട്ടുള്ള ബന്ധം ഏർപ്പെടുത്തി, എന്നിട്ടാണ് ആൽബി ചേട്ടനെ കെട്ടിയത്, ഇപ്പൊ സുഖമായിട്ട് ജീവിക്കുന്നു എന്നുള്ള രീതി. അന്ന് ആ എപ്പിസോഡ് ഔട്ടായി. അന്ന് രാത്രി തന്നെ apsaraയുടെ മുൻ ഭർത്താവായിട്ടുള്ള kannan ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു apsara പറഞ്ഞതെല്ലാം തെറ്റാണ് എന്നുള്ള രീതിയിൽ. apsara ആദ്യമായിട്ടല്ല തന്നെ മുൻ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്. മുമ്പ് വനിതാ ദിനത്തിൽ നടത്തിയൊരു പ്രോഗ്രാമിലും മുൻ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്നെ ഭർത്താവ് തന്നെ ഗാർഹിക പീഡനം ചെയ്തു എന്ന രീതിയിൽ. അന്നും ഇതേ kannan തന്നെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ലൈവ് ഡിലീറ്റ് ആയി പോയി എന്നുള്ളതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആൽബി ചേട്ടനോട് ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള ആൽബി ചേട്ടന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
apsaraനെ ഞാൻ വിവാഹം കഴിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. apsara മുൻ ഭർത്താവും തമ്മിലുള്ള വിവാഹബന്ധം ഏർപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ കണ്ടാണ്. ഇഷ്ടപ്പെട്ട് പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ് apsaraയുടെ മുൻ ഭർത്താവായിരുന്ന ആ വ്യക്തി. വീട്ടുകാർക്കൊക്കെ എതിർപ്പായിരുന്നു. വിവാഹം കഴിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവർ തമ്മിലുള്ള വിവാഹബന്ധം ഏർപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ apsaraനെ വിവാഹം കഴിക്കുന്നത്. മൂന്ന് വർഷം, ഇരുപത്തൊന്ന് വയസ്സിലാണ്.
പക്ഷെ അവിടെ
അല്ല ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ ചോദിക്കാൻ പറ്റുന്ന ചോദ്യം എനിക്കറിയാം, ഞാൻ പറയട്ടെ. മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ apsaraനെ വിവാഹം കഴിക്കുന്നത്. അയാൾ പറഞ്ഞൊരു ആരോപണം, അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് apsaraന്റെ കൂടെ വന്ന് എന്നെ വിളിച്ചു ഇങ്ങനെ സംസാരിക്കുന്നതാണ്.
അതെ, നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ആ ഉമ്മേ ഇങ്ങനെയൊക്കെ അയാൾ പറഞ്ഞ അതിന്റെ അതിന്റെ കേൾക്ക് കേൾക്ക് ഞാൻ പറയാം.
ഞാൻ വല്ല അറിഞ്ഞല്ല.
ഞാനും apsaraയും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു വർക്കിന്റെ സമയങ്ങളിൽ, ഇത് പറഞ്ഞത് ഏതൊക്കെ രീതിയിൽ പോകുന്ന എനിക്ക് അറിഞ്ഞൂടാ, ഇപ്പൊ apsara അതിനകത്തുള്ളതുകൊണ്ട്. ഞാനും apsaraയും ഞാൻ ചെയ്യുന്ന ഒരു സീരിയൽ, ഞാൻ എഴുതി സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന കൈരളി ചാനലിലെ സീരിയലിൽ apsara നായികയായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ അതിന്റെ റൈറ്ററും ഡയറക്ടറും ആയിരുന്നു. ആ സീരിയൽ നടക്കുന്ന സമയത്താണ് apsara ഇയാൾ തമ്മിൽ ബന്ധം അവസാനിപ്പിക്കേണ്ടി വരുന്നത്. ആ അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വിവാഹം കഴിക്കുന്നത്. ഇയാളായിരുന്നു ബന്ധം ഏർപ്പെട്ട്. ഇവർ തമ്മിലുള്ള പ്രശ്നം നടന്നത് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ഇയാൾ എന്ത് ചെയ്തു എന്നുള്ളതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ സുഹൃത്ത് വിവാഹം കഴിച്ചു, സിമി എന്നാണല്ലോ പേര്.
അതെ.
സിമി വീട്ടുകാരൊക്കെ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കുന്നു. ആ വിവാഹം കഴിച്ച് വിവാഹബന്ധം ഒരു വർഷത്തിന് ശേഷം വേർപ്പെടുത്തണമെങ്കിൽ അവിടെ അത്രയും സ്നേഹവും സൗ ഇതും ഉണ്ടായിരുന്നെങ്കിൽ വേർപ്പെടുത്തുവോ?
ഇല്ല ഇല്ല.
വേർപ്പെടുത്തുന്ന ആ ഇല്ല, വേർപ്പെടുത്തൂല. കാരണം വെച്ചാൽ ഒരു പെൺകുട്ടി നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യം, പിന്നെ പറഞ്ഞാൽ ഇത് വീണ്ടും കൂടുതൽ കൂടുതൽ നമുക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയണത്.
അല്ല, ഗാർഹിക പീഡനത്തെ പറ്റിയാണ് സംസാരിച്ചത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ആള് പറയുന്നത്.
ആ അത് അവ അത് അവന്റെ കൈ ഞാൻ പറയണില്ല, പോട്ടെ. ഗാർഹിക പീഡനം ഇതൊക്കെ പോട്ടെ, അയാളെ കുറെ വോയിസുകൾ എൻ്റെ കയ്യിലിരിക്കട്ടെ. അയാൾ മറ്റു സ്ത്രീകളെ വിളിച്ച് പെൺകുട്ടികളെ വിളിച്ച് സംസാരിച്ച്.
ഓക്കെ, അപ്പൊ അതാണ് മുൻ ഭർത്താവിൽ നിന്നും apsaraയ്ക്ക് ഗാർഹിക പീഡനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് രണ്ടാം ഭർത്താവായിട്ടുള്ള ആൽബി ചേട്ടൻ പറയുന്നത് അല്ലെ. അതിന്റെ കൂട്ടത്തിൽ പുള്ളിക്കാരൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, കണ്ണനുമായി വിവാഹബന്ധം വേർപെട്ട് മൂന്ന് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ വിവാഹം കഴിക്കുന്നത് എന്നുള്ളത്. അതായത് മുൻ ഭർത്താവുമായി ബന്ധം വേർപിരിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ ബന്ധം തുടങ്ങുന്നത് എന്ന് പബ്ലിക്കിനെ ധരിപ്പിക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലെ. എന്തായാലും ഇതൊക്കെ കൂടാതെ പുള്ളിക്കാരൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ മുൻ ഭർത്താവിനെ കുറിച്ച് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഏഷ്യാനെറ്റിലെ ഒരു പ്രോഗ്രാമിലെ കൊറിയോഗ്രാഫർ ആയിരുന്നു. അന്ന് മറ്റുള്ള പെൺകുട്ടികളോട് മോശമായി പെരുമാറി, അത് കാരണം ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ആൽബി ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്നാലും അതും കൂടി കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് മുൻ ഭർത്താവായിട്ടുള്ള കണ്ണന്റെ റെസ്പോൺസിലേക്ക് വരാം.
പിന്നെ ഞാൻ apsaraയും ഒളിച്ചോടി പോയി വിവാഹം കഴിച്ച ആൾക്കാരല്ല. ദയവ് ചെയ്ത് പ്രേക്ഷകരുടെ അടുത്ത് എനിക്ക് പറയില്ല, ഞാൻ ആ ഞാൻ ഇത് പറയണ്ടെന്ന് വിചാരിച്ച കാര്യമാണ്. പിന്നെ സിമി ചോദിച്ചാൽ ഞാൻ പറയാം, ഞങ്ങൾ ഒളിച്ചോടി പോയി വിവാഹം കഴിച്ച ആൾക്കാരല്ല. ഒരാൾക്കൊരു പറ എങ്കിൽ ഇയാളായിട്ട് ബന്ധം ഏർപ്പെടുത്തി മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പറയണേ, അന്നും അയാൾ ചെയ്തില്ല. അതും കഴിഞ്ഞ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി, നമ്മുടെ എല്ലാ ലൈഫിലെ കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞ വീഡിയോ ചെയ്തു. ഒന്നാം വിവാഹ വാർഷികം കഴിഞ്ഞു, രണ്ടാം വിവാഹ വാർഷികം കഴിഞ്ഞു, ഇപ്പൊ ആറ് വർഷം കഴിഞ്ഞ് apsara അയാളുടെ അടുത്ത് പോന്നിട്ട്. ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് മൂന്ന് വർഷമായി. ഇപ്പൊ അയാൾ ഈ വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാണ്? apsara Biggbossൽ പോയി എന്നതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ഒരു ഹൈപ്പ് കിട്ടുന്ന വെച്ചിട്ടാണ്. അപ്പോഴും പല പല ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രതികരിക്കാത്തത്? അയാൾ അനാവശ്യമായിട്ട് ഒരു ഇതിട്ട അയാൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വനിതാ ദിനത്തിന്റെ അന്ന് apsaraയ്ക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. അപ്പൊ പല സോഷ്യൽ മീഡിയയിൽ ചോദിച്ച ആൾക്കാർ, ഒന്ന് സായി, ഒന്ന് സിജോ, ഇവർ രണ്ടുപേരും ഇപ്പൊ അതിൻ്റെ അകത്തുണ്ട്.
അതിൻ്റെ അകത്തുണ്ട്. അതെ.
ആ ഇവര് വരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രതികരിക്കാത്തത് എന്ന് വെച്ചാൽ apsaraയും ആൽബിയും അവയാൾ പറഞ്ഞ് ശരിയായതുകൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഇവരുടെ അടുത്ത് അല്ലെങ്കിൽ വേറെ യൂട്യൂബേഴ്സിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, നമ്മൾ പ്രതികരിച്ചില്ല എന്ന് അവർക്ക് എങ്ങനെ അറിയാം? പല യൂട്യൂബേഴ്സും പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കണമെന്നാണ്. പ്രേക്ഷകർക്ക് വേണ്ടി പറയാം, നമ്മൾ അന്തസ്സായിട്ട് സൈബർ സെല്ലിൽ കേസ് കൊടുത്ത് അവനവിടെ വിളിച്ചു വരുത്തി ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് അവൻ സോറി പറഞ്ഞു. അത് നമുക്ക് പോരാ എന്നുള്ളത് കൊണ്ട് തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ അവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇവിടെ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ആൽബി ചേട്ടൻ സമർത്ഥിക്കുന്നത് അല്ലെ? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാനും apsaraയും തമ്മിൽ ഒളിച്ചോടി വിവാഹം ചെയ്തതല്ല, മാന്യമായി വിവാഹം ചെയ്തതാണ്. രണ്ടാമത്തേത്, ഇത്രയും കാലം പറയാതെ apsara Biggbossൽ വന്നതിന് ശേഷമാണ് apsaraക്കെതിരെ പുള്ളിക്കാരൻ ലൈവ് ചെയ്തത്, പുള്ളിക്കാരൻ അത് ഫെയിമിന് വേണ്ടി ചെയ്തതാണെന്നുള്ളത്. അതെനിക്കെന്തോ റോങ് ആയിട്ടാണ് തോന്നിയത്. പുള്ളിക്കാരൻ എപ്പോഴാണ് ഇതിനെതിരെ പ്രതികരിച്ചത്? apsara Biggbossൽ വന്ന് പറഞ്ഞതിന് ശേഷമാണ് അല്ലേ? അതിന് മുമ്പേ പുള്ളിക്കാരൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഫെയിമിന് വേണ്ടി ചെയ്തതാണെന്ന് പറയാം. പക്ഷെ തന്നെ കുറിച്ച് മോശമായ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അതായത് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മിണ്ടാതിരിക്കേണ്ട യാതൊരു ആവശ്യവും മുൻ ഭർത്താവിനില്ല, അതല്ലെങ്കിൽ കണ്ണനില്ല. പുള്ളിക്കാരന്റെ ഭാഗത്ത് ഞാൻ ഉണ്ടെങ്കിൽ പുള്ളിക്കാരന് പറയാം, കാരണം പുള്ളിക്കാരനൊരു ജീവിതമാണ്. തന്റെ മുൻ ഭാര്യ ആളുകൾക്ക് മുന്നിൽ പിച്ച് ചീന്താൻ വേണ്ടി തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ മിണ്ടാതിരിക്കേണ്ട എന്താ ആവശ്യമുള്ളത്? അവിടെ അവിടെ പ്രതികരിക്കേണ്ടത് പുള്ളിക്കാരന്റെ അവകാശമാണ്. പുള്ളിക്കാരൻ അത് ചെയ്തു, that's it. പിന്നെ മൂന്നാമതായി പറഞ്ഞത്, Biggbossൽ വരുന്നതിന് മുമ്പ് ഒരിക്കൽ വനിതാ ദിനത്തിൽ ഏഷ്യാനെറ്റിന്റെ ഒരു പരിപാടിയിൽ വെച്ച് apsara മുൻ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് കണ്ണൻ പ്രതികരിച്ചിട്ട ലൈവ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നും മാപ്പ് പറയിപ്പിച്ചു എന്നും എന്നുള്ളത് അല്ലെ? ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെക്കി. എന്തായാലും ആൽബി ഇത് പറഞ്ഞ അടുത്ത ദിവസം തന്നെ ഈ പറഞ്ഞ കണ്ണൻ ലൈവിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആൽബി പറഞ്ഞതിനെല്ലാം കൗണ്ടർ ചെയ്തുകൊണ്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. ഒരു വിഷയം വരുമ്പോൾ നമ്മൾ രണ്ട് സൈഡും കേൾക്കണല്ലോ. നമുക്ക് ഈ വിഷയത്തിൽ എന്തായാലും കണ്ണന്റെ സൈഡിൽ നിന്ന് കേട്ടോക്കാം.
നിനക്കുള്ള മറുപടിയാണ് എൻ്റെ എൻ്റെ മോനെ. അല്ല, നീ പറയുന്നുണ്ട് അവതാരിക ചോദിച്ചൊരു കാര്യമുണ്ട്, എക്സ് എക്സ് നിങ്ങളെ കുറിച്ച് എന്തോ പൊക്കി, ആ നിങ്ങളുടെ ബന്ധം പൊക്കിയതാണെന്ന്. അപ്പൊ നീ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട്, അതായത് ഞാൻ എന്തോ അത് വരുത്തി തീർത്തെന്ന രീതിയിൽ ഇത്തിരി പറയട്ടതേ നിന്നെ. എടാ, ഒരാണാണെങ്കിൽ ശരി, ഞാൻ അങ്ങനെ ചെയ്തിരുന്നു, എനിക്ക് അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയണ നട്ടല് നിനക്കുണ്ടാടാ? എടാ ഉണ്ടാ? നിന്റെ ഫസ്റ്റ് ടൈം ഞാൻ അതാണ് ചോദിക്കുന്നത്, കാരണം നട്ടലുണ്ടാ? ഉണ്ടെങ്കിൽ നീ അങ്ങനെ ഒരു വാക്ക് പറയോ? നീ ഇതിനകത്ത് എന്തിനു പറഞ്ഞേ? ഞങ്ങൾ ഭയങ്കര പരിചയക്കാരാണ്, മറ്റാണ് മറിച്ചാണ്, വീട്ടുകാർ തമ്മിൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഉം എന്നിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ നീ ഭയങ്കര ബൂസ്റ്റപ്പായിട്ട് കാര്യമല്ല. പ്രേക്ഷകരെ പ്രേക്ഷകരെ ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിഞ്ഞിട്ടില്ല. ഹലോ മിസ്റ്റർ, നിങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തു, കൂടാതെയായിട്ട് ഇതൊക്കെ നിൽക്കുന്ന ഫോട്ടോ സഖിത എൻ്റെ കയ്യിലുണ്ട്. ഉം അപ്പൊ ആട്ടുമ്പം എനിക്ക് ഊഞ്ഞാലാടുന്ന ഇഷ്ടമാണ്. ഓക്കെ, എന്നെ ഇരുത്തി നീ കുറവും കൂടെ വിടരുത്. ഉം ഉം ഓക്കെ, അപ്പൊ ആ ടോപ്പിക് ഒന്ന് നിർത്തുകയാണ് ഞാൻ. അതായത് നീ നിന്റെ ഈ സംഭവം ഞാൻ പൊക്കുന്നത്, ആ ഷൂട്ടിന് പൊക്കുന്നതിന്റെ അടുത്ത ദിവസം നിന്റെ സ്റ്റുഡിയോ അവിടെ അവിടെ ഷൂട്ട് നടക്കുന്ന സ്പോട്ടിൽ ഞാൻ വന്ന് നിങ്ങളെ രണ്ടുപേരും നിർത്തി സംസാരിക്കാൻ ഞാൻ വന്നതാണ്. ഏഹ് വന്ന സമയത്ത് നീ എൻ്റെ അടുത്ത് വന്ന് ഷോ കാണിച്ച്, ഇത്രയും പൊട്ടി വേദനയോടെ നിൽക്കുന്ന എൻ്റെ അടുത്ത് ഷോ കാണിച്ചാൽ നിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവിടെ ചെറിയൊരു സീനായി, അവിടെ മൊത്തം ഉറങ്ങി. അപ്പൊ നീ ഇവിടെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ബന്ധമായി നടന്നിട്ടില്ല, അതൊക്കെ ഞാൻ പറഞ്ഞുണ്ടാക്കിയത്. നീ കൈരളി ചാനലിൽ ഉള്ളത് പറഞ്ഞ സീരിയലിലെ സെറ്റിലുള്ള ആൾക്കാർ സഖ്യത സഹിതമായ ആൾക്കാർ അറിയാം ഞാൻ നിങ്ങളുടെ സംഭവം പൊക്കി അവിടെ വന്ന് സീനെ. നീ പിന്നെ എന്ത് എടാ നിനക്കൊക്കെ പുളു അടിക്കാനെങ്കിൽ കള്ളം പറയാനൊക്കെ ഉള്ള തൊലിക്കട്ടിയും അമ്മോ, നിങ്ങൾ സ്വയമേ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി എന്തിനു ഈ വേലത്തനം കാണിക്കുന്നത്? ഞാനെങ്കിൽ അങ്ങനെ ഒരു അത്ര പ്രശ്നക്കാരനായിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ തകർക്കാൻ വന്നവനായിരിക്കും. ഇത് ഒന്നുമല്ല.
ഓക്കെ, അപ്പൊ അതാണ് ശരിക്കും പറഞ്ഞ ഒരു മറുവാദം പോലാണ് കണ്ണൻ ഇവിടെ ആരോപിക്കുന്നത് അല്ലെ? അപ്സരയും ആൽബിയും താനുമായി ബന്ധത്തിലായിരിക്കെ തന്നെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതായത് അവിഹിതം ഉണ്ടായിരുന്നു, അത് താൻ പൊക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ തെളിവുകൾ തന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ അവർ ഒളിച്ചോടി കെട്ടിയതാണെന്ന് പുള്ളിക്കാരൻ അങ്ങ് പറഞ്ഞതാണ്. കണ്ണൻ സംസാരിച്ച ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് സംസാരിക്കുന്നത് അല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ എവിടേക്കോ ഒരു ന്യായമുള്ള പോലെ ഒരു ഫീൽ ഉണ്ട്. മാത്രമല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എപ്പോഴൊക്കെ apsara തന്റെ കാര്യം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്ന് പറയുമ്പോഴും അപ്സരയുടെ ഭർത്താവ് പറയുമ്പോഴും അപ്പോഴൊക്കെ പുള്ളിക്കാരൻ പ്രതികരിച്ച് രംഗത്ത് വരുന്നുണ്ട് അല്ലേ? അത് എവിടെയെങ്കിലുമൊക്കെ സ്വയം ന്യായം ഉണ്ടായതുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്. ശരിക്കും മിണ്ടാതിരുന്നു രണ്ടുപേർക്ക് രണ്ടുപേരുടെ ലൈഫ് നോക്കി പോയാൽ മതിയായിരുന്നു. ഇത് വെറും അപ്സരന്റെ അപ്സരനും ഭർത്താവിനും പ്രശ്നമായിട്ട് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇത് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമില്ല. ആ ബൈക്ക് അങ്ങ് വിട്ടാ പോരായിരുന്നു. ഇതെന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വലിച്ചേക്കാൻ നിന്നത്? അവിടെയാണ് പ്രശ്നം പറ്റിയത്. നമ്മളൊരു വിഷയം സോഷ്യൽ മീഡിയയിൽ ഇടുന്ന സമയത്ത് നമ്മുടെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായം ഉണ്ടായിരിക്കണം, നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണം. അതിൽ ചെറിയൊരു ഭാഗം പോലും അപ്പുറത്തുള്ള ആളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത്തരം വിഷയങ്ങളൊന്നും പബ്ലിക്കിൽ ഇടരുത്. അതിട്ട് കഴിഞ്ഞാണെങ്കിൽ ഇട്ട ആൾ തന്നെ നാറത്തുള്ളൂ. ഇപ്പൊ എന്തായി, apsara ഇങ്ങനെയൊക്കെ പറഞ്ഞത് കാരണമായി ആളുകൾ അപ്സരയെ സംശയത്തിന്റെ നിഴലോട് കൂടി നോക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറില്ലേ? അപ്സരായിട്ട് തന്നെ അത് വരുത്തി വെച്ചതല്ലേ, ആ അത്രേ ഉള്ളൂ. ഇനി മുമ്പ് താനിട്ട വീഡിയോ, അതായത് വനിതാ ദിനത്തിൽ താനിട്ട വീഡിയോ എന്തിനെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, അന്ന് ശരിക്കും മാപ്പ് പറഞ്ഞു എന്നതിനെ കുറിച്ചൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി കണ്ട് അവസാനിപ്പിക്കാം.
വനിതാ ദിനത്തിലെ പ്രോഗ്രാമിൽ ഈ പറഞ്ഞ എൻ്റെ ഒരാൾ ഇതേപോലെ അതിനകത്ത് എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ആള് ഇതേപോലെ വന്നിരുന്നിട്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതിനെതിരായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. എൻ്റെ അതായത് എൻ്റെ സൈഡ് എന്താന്നുള്ള കാര്യം ക്ലാരിറ്റി ആവാൻ വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അതിനകത്ത് ഈ പുള്ളി പറയുന്നത് ഞാൻ അവിടെ എന്നെ സൈബർ വഴി എന്നെ വന്നു, എന്നെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, മാപ്പ് പറയിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും സത്യമല്ല. എന്നെ സൈബറിൽ വിളിച്ചു വരുത്തി എന്നെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചത് വാസ്തവം. കാരണം നിയമവശമൊക്കെ അവരുടെ സൈഡിലായതുകൊണ്ട് എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ച് കൊടുത്തേ പറ്റുള്ളൂ ഇതുകൊണ്ട് ഞാൻ ചെയ്തു. അല്ലാത്ത പക്ഷം ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല, രഹസ്യമായിട്ടും പറഞ്ഞിട്ടില്ല, പരസ്യമായിട്ടും പറഞ്ഞിട്ടില്ല. അതിന് ഞാൻ ചാവണം. ഈ ഈ മോനെ, അതായത് എൻ്റെ മോനെ, ഈ മോന്റെ മുമ്പിൽ ഞാൻ നിന്ന് മാപ്പ് പറയണമെങ്കിൽ ഞാൻ ചാവണം. ഞാൻ പറയൂല. കാരണം ഞാൻ അങ്ങനെ ആരെയും കൊല്ലാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ, അപ്പൊ അതാണ് അന്ന് നിയമത്തിന്റെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് തന്നെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതെന്നുള്ളതാണ് ഇവിടെ കണ്ണൻ പറഞ്ഞത് അല്ലെ? പിന്നെ മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് പുള്ളിക്കാരൻ ശക്തമായി പറയുന്നുണ്ട്. ഇതിപ്പോ ആരെ ഭാഗത്ത് നിൽക്കണം എന്നുള്ളത് കൺഫ്യൂഷൻ ആണല്ലേ? ഇതിപ്പോ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് അറിയോ, ഈ പറയുന്ന മുൻ ഭർത്താവ് അപ്സരനോട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകും, ചെയ്യാതിരുന്നിട്ടുണ്ടാവില്ലല്ലോ, എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് apsara വീണ്ടും വീണ്ടും അവസരം കിട്ടും അതിനെക്കുറിച്ച് പറയുന്നത്. അത് കാരണമായിട്ട് തിരിച്ചും apsara മുൻ ഭർത്താവിനോട് പലതും ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ എപ്പോഴൊക്കെ apsara തന്നെ കുറിച്ച് പറയുമ്പോഴും മുൻ ഭർത്താവ് രംഗത്ത് വരുന്നത്. അപ്പൊ രണ്ടു പേർക്ക് ന്യായീകരിക്കാൻ രണ്ടുപേരുടേതായ ന്യായങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് രണ്ടുപേരും ഇങ്ങനെ വാദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇനിയിപ്പോ എന്തായാലും apsara പുറത്തിറങ്ങിയല്ലോ, ചിലപ്പോ ഇനി apsara പ്രതികരിച്ച് രംഗത്ത് വരാൻ മതിയാവും. കാരണം നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യമാണുള്ളത്. ഇനിയിപ്പോ വരാണെങ്കിൽ തെളിവുകൾ വെച്ച് വരുന്നതായിരിക്കും നന്നാവാം. ചിലപ്പോ വന്നില്ല എന്ന് വരും, വരാതിരുന്ന അത്രയും നന്ന്. എന്തായാലും ആൽബി ചേട്ടന്റെ കഥ പറയുമ്പോൾ കോമഡിയാണ്. അഖിൽമാരാറിന് ശേഷം ഇപ്പൊ കണ്ണൻ ആൽബി ചേട്ടന്റെ ഓരോരോ അവസ്ഥകളെ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇതെല്ലാം കേട്ടിട്ട് ആരുടെ ഭാഗത്ത് ന്യായമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം.